കുളിരു വിൽക്കുമീ നീലക്കുളത്തിൽ കുളിച്ചു നിൽക്കണതെന്താണ്? നിൻമുഖമല്ല എൻ മുഖമല്ല പൊന്നും താമരപ്പൂവാണ്. പൂ പറിക്കടി പൂക്കളത്തിൽ കുട നിവർത്തടി പൂമകളേ പൂമകളേ. നമുക്കിന്ന് തരംഗിണിയുടെ ഓണപ്പാട്ടുകളിലൂടെയുള്ള ഒരു സഞ്ചാരമാണ് ആഗ്രഹിക്കുന്നത്. ഓണപ്പാട്ടുകളെന്ന് പറയുമ്പോൾ നമുക്ക് മലയാളിക്ക് തരംഗിണിയുടെ പാട്ടുകൾ എന്നുള്ളത് ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. ഈ കഴിഞ്ഞ എപ്പിസോഡിൽ സൂചിപ്പിച്ച പോലെ ഉത്രാട പൂനിലാവേ, അല്ലെങ്കിൽ അതിനു മുമ്പിറങ്ങിയ നിറയോ നിറ നിറയോ, നാലുമണി പൂവേ തുടങ്ങിയ തരംഗിണി പാട്ടുകളുള്ള പ്രണയം ഏകദേശം രണ്ടോ മൂന്നോ പതിറ്റാണ്ടുകളോളം മലയാളി തുടർന്നു വന്നിരുന്നു. അത് ചൂടപ്പം പോലെ അപ്പോൾ തന്നെ പോയി വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് കേൾക്കുന്ന ഒരു ശീലവും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന പാട്ടുകൾ തരംഗിണിയിലൂടെ നമ്മൾ കേട്ട നിത്യഹരിത ഗാനങ്ങളാണ്. ഉത്രാട പൂനിലാവേ എന്ന പാട്ട് ഉള്ള തരംഗിണിയുടെ ഉത്സവഗാനങ്ങൾ എന്ന കാസറ്റിൽ നമ്മൾ കേട്ട മറ്റുള്ള പാട്ടുകളെല്ലാം തന്നെയും ഇന്നും ഓണാഘോഷങ്ങളുടെ ഭാഗമായിട്ട് നമ്മുടെ കൂടെയുണ്ട്. അതെല്ലാം ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ രചനയിലായിരുന്നു. രവീന്ദ്രൻ മാസ്റ്ററുടെ സംഗീതമാണ്. രവീന്ദ്രൻ മാസ്റ്ററുടെ സംഗീതത്തിലുള്ള ഓണപ്പാട്ടുകൾ അതിന് മുമ്പ് ഇറങ്ങിയിട്ടുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്കറിയില്ല. പക്ഷേ കേരളത്തിലെ എല്ലാ ജനങ്ങളും തിരിച്ചറിഞ്ഞ എല്ലാവർക്കും പരിചിതങ്ങളായ പാട്ടുകളാണ് ആ കാസറ്റിലൂടെ നമുക്ക് ലഭിച്ചത്. ഉത്രാട പൂനിലാവേ എന്ന പാട്ട്, എന്നും ചിരിക്കുന്ന സൂര്യൻ്റെ ചെങ്കതിർ എന്ന പാട്ട്, കുളിരു വിൽക്കുമീ നിലക്കുളത്തിൽ കുളിച്ചു നിൽക്കണതെന്താണ് എന്ന പാട്ട്, അതുപോലെ തന്നെ ആ സി ഡിയിലുള്ള മറ്റു പാട്ടുകൾ, ഒരു കൊച്ചു ചുംബനത്തിൻ മണിപുഷ്പ പേടകത്തിൽ എന്ന പാട്ട്, പായിപ്പാട്ടാറ്റിൽ വള്ളംകളി എന്ന പാട്ട്, എല്ലാ പാട്ടുകളും ഒന്നിനൊന്ന് ഓണത്തിൻ്റെ എല്ലാ ഭംഗിയും എല്ലാ ചാരുതയും നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്ന് തന്നവയാണ്. അതിലെ പല പാട്ടുകളിലൂടെയും നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഈ ഓണം എന്ന സങ്കല്പത്തിനോട് ചേർത്ത് വെച്ച് പ്രണയഗാനങ്ങൾ ഏറ്റവും കൂടുതൽ നമുക്ക് സമ്മാനിച്ച ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ രചനയുടെ ഭംഗിയും അതുപോലെ രവീന്ദ്ര സംഗീതത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഏറ്റവും നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന രവീന്ദ്ര മാസ്റ്ററുടെ സംഗീതം ഏതെന്ന് ചോദിച്ചാൽ സിനിമകളെക്കാൾ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് തരംഗിണിയുടെ പാട്ടുകളിലൂടെ കേട്ടതാണ്. ഈ ഉത്രാട പൂനിലാവെ ഉൾപ്പെടുന്ന ഈ കാസറ്റിനോടൊപ്പം തന്നെ രവീന്ദ്രൻ മാസ്റ്റർ നമുക്ക് സമ്മാനിച്ച മറ്റൊരു തരംഗിണി ആൽബമായിരുന്നു. അധികം കാല വ്യത്യാസമില്ലാതെ ഇറങ്ങിയ ആൽബമായിരുന്നു വസന്തഗീതങ്ങൾ. അതിൽ ഓണപ്പാട്ടുകളല്ല, പക്ഷേ ആ പാട്ടുകളൊക്കെ ഈ മാമാങ്കം പലകുറി കൊണ്ടാടി തുടങ്ങിയ പാട്ടുകൾ ഉൾപ്പെടുന്ന ആ ആൽബവും മലയാളിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. ഈ ഉത്രാട പൂനിലാവെ ഉൾപ്പെടുന്ന ആ കാസറ്റിലെ പാട്ടുകളിലൂടെ ഒന്ന് നമുക്ക് പതുക്കെ ഒന്ന് യാത്ര ചെയ്യാം.
എന്നും ചിരിക്കുന്ന സൂര്യൻ്റെ ചെങ്കതിർ ഇന്നെത്ര ധന്യതയാർന്നു, എള്ളെണ്ണ തന്മണം പൊങ്ങും നിൻ കൂന്തലിൽ പുൽകി പടർന്നതിനാലേ. എന്നും ചിരിക്കുന്ന സൂര്യൻ്റെ ചെങ്കതിർ ഇന്നെത്ര ധന്യതയാർന്നു, എള്ളെണ്ണ തന്മണം പൊങ്ങും നിൻ കൂന്തലിൽ പുൽകി പടർന്നതിനാലേ. ആ പാട്ടിൻ്റെ രണ്ടാമത്തെ ചരണത്തിൽ തമ്പിസാർ എഴുതിയിരിക്കുന്നത് ഋതുകന്യ പെയ്യുമീ നിറമെല്ലാം മാഞ്ഞാലും ഹൃദയത്തിൽ പൊന്നോണം തുടരും എന്നാണ്. ഹൃദയത്തിൽ നിന്ന് ഒരിക്കലും ഓണം മാഞ്ഞു പോവില്ല. അതിന് പ്രായമില്ല, കാലമില്ല. ഈ കാണുന്ന എല്ലാ ഭംഗികളും ഋതുഭംഗികളും മാഞ്ഞു പോയാലും ഹൃദയത്തിലെന്നും പൊന്നോണം തുടരും എന്ന് എഴുതിയിരിക്കുന്ന തമ്പിസാറിൻ്റെ ഓണത്തെക്കുറിച്ചുള്ള സങ്കല്പം, അതിന് രവീന്ദ്ര മാസ്റ്റർ ഏറ്റവും ലളിതമായിട്ടുള്ള ഈണമാണ് കൊടുത്തിരിക്കുന്നത്. രവീന്ദ്ര സംഗീതം എന്ന് പറയുമ്പോൾ പൊതുവേ ഒരു ധാരണയുണ്ട്, വളരെ ക്ലിഷ്ടമായിട്ടുള്ള അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ള കുറേ നേരം ശ്വാസം പിടിച്ച് പാടുന്ന പാട്ടുകൾ അല്ലെങ്കിൽ കുറേ കസർത്തുകളുള്ള പാട്ടുകൾ. അങ്ങനെ ആളുകൾ രവീന്ദ്ര മാസ്റ്റർ വല്ലാണ്ട് തെറ്റിദ്ധരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇത്തരം പാട്ടുകളാണ് രവീന്ദ്ര മാസ്റ്റർക്ക് എപ്പോഴും മലയാളിയുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിക്കൊടുത്തതെന്ന് എനിക്ക് തോന്നാറുണ്ട്. അതിലെ മറ്റ് പാട്ടുകൾ എന്ന് പറയുന്നത് കുളിരു വിൽക്കുമി നീലക്കുളത്തിൽ കുളിച്ചു നിൽക്കണതെന്താണ്, നിൻമുഖമല്ല എൻ മുഖമല്ല പൊന്നും താമരപ്പൂവാണ്, പൂ പറിക്കടി പൂക്കളത്തിൽ കുട നിവർത്തടി പൂമകളെ പൂമകളെ.